ഇവിടെ മരമാക്രികളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചിട്ടാണ് ഗവർണറെ ഇവിടെ നിയമിക്കുന്നത്.
അതാണ്
മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ അമേരിക്കൻ യാത്രയുടെ പതിമൂന്ന് ദിവസം ഇന്നും അജ്ഞാതമാണ്. നമസ്കാരം. ഇന്ന് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം വെറും ഒരു മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് കൊണ്ട് അദ്ദേഹം അവസാനിപ്പിച്ചു. ഗവർണറെ തണുപ്പിക്കാനായി ഇന്നലെ റിപ്പബ്ലിക് ദിന വിരുന്നിന് വേണ്ടി ഇരുപത് ലക്ഷം രൂപയൊക്കെ സർക്കാർ അനുവദിച്ചിരുന്നു. അത് തന്നെ വീഴ്ത്താനുള്ള ഒരു തന്ത്രമാണെന്നൊക്കെ ഗവർണർക്ക് മനസ്സിലായി. അദ്ദേഹം ഇന്ന് വെറും ഒരു മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ച് സ്ഥലം വിട്ടിരിക്കുകയാണ്. എന്തായാലും പിണറായിയുടെ ഈ അടവും ഫലിക്കാതെ പോയി.
അല്ല, അത് ഒരു വല്ലാത്തൊരു പ്രതിഷേധം കാണിക്കൽ തന്നെയായിരുന്നു. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഗവർണർ മുഖ്യമന്ത്രിയുമായിട്ടും അല്ലെങ്കിൽ ഈ മന്ത്രിസഭയുമായിട്ടും ഇനി ഒരു സന്ധിക്കില്ല, ഇനിയൊരു പിന്നോട്ടത്തെ പിൻ പിന്നോക്കം പോക്കില്ല, തനിക്കെതിരെ സുപ്രീം കോടതിയിൽ കേസ് പോയവരാണ് ഇവർ. അപ്പൊ ഇനി ഇവരുമായിട്ട് യാതൊരു കോടതി വരട്ടെ, കോടതിയുടെ തീരുമാനം വരട്ടെ, എന്തായാലും സുപ്രീം കോടതിയിൽ പോയവരല്ലേ, അപ്പൊ സുപ്രീം കോടതി പോയി തീരുമാനം വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം എന്ന ഒരു മനോഭാവമാണ് ഗവർണർ ഗവർണർ പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഗവർണർ പ്രകടിപ്പിച്ചത്.
നിങ്ങൾ കോടതിയിൽ പോയവരല്ലേ, എന്നാൽ കോടതി പോയി കാര്യം നാക്ക് കോടതി തീരുമാനിക്കുമ്പോൾ ഞാനും കോടതി വിശ്വസിക്കുന്നവനാണ് എന്ന തരത്തിലുള്ള ഒരു ഒരു പെരുമാറ്റം. സ്വാഭാവികമായിട്ടും ഇത് ഈ പറയുന്ന ഒരു ഭരണ സംവിധാനത്തെ മൊത്തം എന്താ എങ്ങനെ ബാധിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാം, സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്യാത്തതുകൊണ്ട് സംഭവിച്ചതാണ്. അത് ഈ ബില്ലുകൾ, കുറെ ബില്ലുകൾ പിടിച്ചു വച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ആ ബില്ലുകൾ എന്താണ്? ഇപ്പം ജനങ്ങളുടെ മുന്നിൽ പറയുന്നത് നമ്മൾ നിയമസഭ പാസ്സാക്കിയ ബില്ലെന്നാണ്. പക്ഷേ ആ നിയമസഭ പാസ്സാക്കിയ ബില്ല് കൃത്യമായി നമുക്ക് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത് ജനവിരുദ്ധമാണ്.
അതെ, അതായത് പിണറായി വിജയന് അനുകൂലമായിട്ടുള്ള ബില്ലുകളാണ് പാസ്സാക്കി വെച്ചിരിക്കുന്നത്. അതായത് ഒന്നാമത് അത് ലോകായുക്ത ബില്ലാണ്. ഈ ലോകായുക്ത ബില്ലാണ് ഏറ്റവും ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാര്യം.
ലോകായുക്ത ബില്ല്
ഈ ലോകായുക്ത വിധി ഒക്കെ അട്ടിമറിച്ചതും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു പിന്നെ ലോകായുക്തയുടെ ആ ഒരു പിന്നെ പവർ പോലും എടുത്ത് കളയത്തക്ക രീതിയിലുള്ള ഒരു ബില്ലാണ് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. അതിൽ ഗവർണർ ഉൾപ്പെടെ ആ പിണറായി വിജയൻ ഫേവറേറ്റ് ബില്ലാണത്.
അത് പിണറായി വിജയൻ ഫേവറേറ്റ് ബില്ലാണ്. ആ അതാണ് അങ്ങനെ പറയുന്നതിന് ശരി, പിണറായി വിജയൻ ഫേവറേറ്റ് ബില്ലാണ് അത്.
ആ ആ അപ്പൊ അതില് ഗവർണർ ഒപ്പിടാത്തതാണ് അദ്ദേഹത്തിനെ കൂടുതൽ പിന്നെ പിണറായി വിജയനെ അങ്ങ് എന്താണ് പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന് പിണറായി വിജയനെ ബൊക്ക പിണറായി വിജയൻ ബൊക്ക നൽകി ഗവർണറെ സ്വീകരിച്ചപ്പോൾ പോലും അദ്ദേഹം ബൊക്ക വാങ്ങി സഹായിയുടെ കയ്യിൽ കൊടുത്തു എന്നല്ലാതെ ആ മുഖത്തേക്ക് പോലും നോക്കാനുള്ള ഒരു പിന്നെ എന്താണ് ഒരു മനസ്സ് ഗവർണർ കാണിച്ചിട്ടില്ല. കാരണം അത്രത്തോളം അദ്ദേഹം വെറുത്തു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തെ ഈ അന്തം കമ്മികൾ ഉൾപ്പെടെയുള്ളവർ എത്രമാത്രം, അതായത് കാലിക്കട്ട് സർവകലാശാല വിഷയത്തിലൊക്കെ എത്രമാത്രം അധിക്ഷേപിച്ചു എന്നുള്ള കാര്യമൊക്കെ നമ്മൾക്കറിയാം. ആർഷോ എന്ന് പറയുന്ന ഒരു ഗുണ്ട, സി എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ, പി എം ആർഷോ എന്ന ഗുണ്ട അദ്ദേഹത്തെ വളരെ മ്ലേച്ഛമായിട്ടാണ് അവിടെ വെച്ച് വെല്ലുവിളിച്ചതൊക്കെ അല്ലേ? അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊരു മാസം പോലും ആയിട്ടില്ല.
അതെ
അപ്പൊ ഇതെല്ലാം ഗവർണറുടെ ഉള്ളിലുണ്ട് എന്നുള്ളതിന്റെ തെളിവാണത്.
അതെ, കടുത്ത അസഭ്യമാണല്ലോ ഇവര് പൊതു രംഗത്ത് വന്നു നിന്നുകൊണ്ട് ഗവർണർക്കെതിരെ സംസാരിച്ചത്. അയാളെ സംഘി എന്നും ചാണകം എന്ന് വിളിക്കുന്നത് വലിയ കാര്യമല്ല. കാരണം ഇത് എല്ലാവരെയും ഒന്നോ രണ്ടോ പേരെ ഈ ഗവർണറെ മാത്രമല്ല, ഇവിടെ എല്ലാവരെയും പിന്നെ സംഘി സംഘി എന്നാണ് പറയുന്നത്.
അതായത് അവർ അവരുടെ നേതാക്കന്മാരെ ചോദ്യം ചെയ്യുന്ന അവരുടെ സർക്കാരിന്റെയും പാർട്ടിയുടെയും തീരുമാനങ്ങളെ അല്ലെങ്കിൽ കൊള്ളരുതായ്മകളെയും അഴിമതികളെയും തുറന്നു കാണിക്കുന്നവരെ എല്ലാം അവർ സംഖ്യയായി മുദ്ര കുത്തും. അതാണ് അവരുടെ ഒരു ശൈലി എന്ന് പറയുന്നത്. ഇന്ന് തന്നെ ഇന്ന് തന്നെ പിണറായി നമ്മുടെ ഗവർണറെ അവർ അന്തംകമ്മികൾ സൈബർ ഇടങ്ങളിൽ വിശേഷിപ്പിക്കുന്നത് അതിഥി തൊഴിലാളികളെന്നാണ്.
അല്ല അത് അത്
അതിഥി തൊഴിലാളി എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ മരമാക്രികളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചിട്ടാണ് ഗവർണറെ ഇവിടെ നിയമിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളെയൊക്കെ പോലെ ഈ എ കെ ബാലനെയും അത് അങ്ങനെയുള്ള ന്യായീകരണ തൊഴിലാളി ഈ ഈ പിണറായി വിജയനൊക്കെ എന്തൊക്കെയോ ഒരു പിന്നെ ഭാഗ്യം കൊണ്ടും ജനങ്ങളുടെ നിർഭാഗ്യം കൊണ്ടും ഒക്കെ വന്നവരാണ്, ഈ മുഖ്യമന്ത്രിയായിട്ട് വന്നവരാണ്. അങ്ങനെ ഓട് പൊളിച്ച് വന്ന ഒരാളല്ല കേരളത്തിന്റെ ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നിങ്ങൾ ആദ്യം മരമാക്രികളെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പാർട്ടി ഓഫീസിലെ നാല് മൂന്ന് ഏഴ് പേര് കൂടിയിരുന്നിട്ട് ബ്രാഞ്ച് സെക്രട്ടറിയെയും ഏരിയ സെക്രട്ടറിയൊക്കെ തിരഞ്ഞെടുക്കുന്നത് പോലെയുള്ള ഒരു സിസ്റ്റം അല്ല ഗവർണറെ തിരഞ്ഞെടുക്കുന്ന ഒരു സിസ്റ്റം. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു മൂള. കാരണം നിങ്ങളൊക്കെ ഈ ചൊറിഞ്ഞ് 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 ഈ ചൊറിച്ചിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മനുഷ്യന് സുഖം കിട്ടുന്നത് ചൊറിയുന്ന ചൊറിയുന്നിടത്ത് മാന്തുമ്പോഴാണ്. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുൻപ് നിങ്ങൾ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിലായിരുന്നു, ഇന്നിപ്പോ ഗവർണറുടെ കാര്യത്തിലാണ്. ഗവർണർ അതിഥി തൊഴിലാളികളൊക്കെ നിങ്ങൾക്ക് എത്ര വിവരമുണ്ട്, ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടാ. ആ
അല്ല അതെ ഇത് പറയുന്നതാണ്, ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഗവർണർ എന്തായാലും നിയമസഭയിൽ ഒരു വേറൊരു കാര്യം നമ്മൾ ആലോചിക്കണം. കേരള നിയമസഭയിൽ എന്നല്ല, രാജ്യത്തിന്റെ നിയമസഭകളിൽ പോലും ഒരു റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്നത്തെ നയപ്രഖ്യാപന പ്രസംഗം എന്ന് പറഞ്ഞാൽ. വെറും ഒരു മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡും അവിടുത്തെ രേഖകൾ അനുസരിച്ച്
ഇരുപത്തിനാല് സെക്കൻഡ്. ഇതിന് ഇതിനു മുൻപ് ജ്യോതി വെങ്കടാചലമായിരുന്നു കരുണാകരന്റെ കാലത്ത്.
ഉണ്ടായിരുന്നു. പക്ഷെ അത് അത് ഏകദേശം ആറ് മിനിറ്റോളം ഉണ്ടായിരുന്നു.
അത് ആറ് മിനിറ്റോളം ഉണ്ടായിരുന്നു.
അതിന് ആറ് മിനിറ്റോളം ഉണ്ടായിരുന്നു. എന്നിട്ടാണ് അത് അവസാനിപ്പിച്ചത്. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് പിന്നെ ബീഹാർ നിയമസഭയിൽ ഒരു പാട്ടീൽ എന്ന് പറയുന്ന ഗവർണർ ഉണ്ടായിരുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹം അനാരോഗ്യമാണ്, അദ്ദേഹത്തിന് അസുഖം ഉണ്ടായിരുന്നു, അനാരോഗ്യം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ കൂടുതലൊന്നും ശ്രമിക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്തതാണ്.
ആ അത് അദ്ദേഹത്തിന്റെ അനാരോഗ്യം കാരണം, അതൊരു വിഷയമല്ല,
അതുകൊണ്ട് അന്ന് അത് വലിയ വിവാദമായില്ല, കാരണം അദ്ദേഹത്തിന് അനാരോഗ്യം ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതങ്ങനെയല്ല, അനാരോഗ്യത്തിന്റെ പ്രശ്നമല്ല. അദ്ദേഹം ഇന്ന് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന് വേണ്ടിയാണ് തിരുവനന്തപുരത്ത് വന്നത്. ഇന്നലെ ചെന്നൈയിലായിരുന്നു. ചെന്നൈയിലൊരു ഒരു ഒരു കോളേജ് കോൺക്ലേവിനോ മറ്റോ പങ്കെടുക്കാനൊക്കെ പോയ ആളാണ്. അപ്പോൾ ഇന്ന് നിയമസഭയിലെ ഈ ഭരണഘടനാപരമായ ഒരു കാര്യം നിർവഹിക്കണമെന്നുള്ളത് കൊണ്ട് ഇവിടെ വരികയും ഈ ഭരണഘടനാപരമായ കാര്യം നിർവഹിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തമായിട്ട് പറയാതെ പറയുന്ന കുറേ കാര്യങ്ങൾ നിയമസഭയിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ പിന്നെ എന്താ പറയുക, ബോഡി ലാംഗ്വേജ് വഴിയും അദ്ദേഹത്തിന്റെ ആ ബോഡി ലാംഗ്വേജ് വഴിയും അദ്ദേഹത്തിന്റെ ചലനങ്ങളെല്ലാം വഴിയും പിന്നെ ഈ പ്രസംഗം ഈ ഒരു മിനിറ്റിൽ നിർത്തിയതിന്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
താക്കീത് തന്നെയാണത്.
എന്തായാലും ഈ ഈ ഈ പൂശൽ പരിപാടികളൊന്നും ഗവർണറോട് നടക്കില്ല എന്ന അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ ഈ ഈ വേലത്തരങ്ങളുണ്ടല്ലോ, കണ്ണുരുട്ടലുണ്ടല്ലോ, അത് പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ ഫലിക്കുന്നുണ്ട്. പാവം കുറെ ജനങ്ങളുടെയും ഫലിക്കുന്നുണ്ട്. കാരണം പോലീസിനെ വെച്ച് വിരട്ടുന്നുണ്ട്, പോലീസിനെ വെച്ച് അടിക്കുകയും പിടിക്കുകയും ചെയ്ത് കേസെടുക്കും, അങ്ങനെ ചിലപ്പോൾ അത് കുറെ ഫലിക്കുന്നുണ്ട്. അപ്പൊ ഈ പരിപാടിയെല്ലാം ഗവർണറുടെ നടക്കും, എവിടെയും നടക്കുമെന്നാണ് ഇവർ ഇദ്ദേഹത്തിന്റെ വിചാരം.
ഗവർണർ ഗവർണറുടെ നടക്കില്ലല്ലോ,
അങ്ങനെയാണ് ഗവർണറുടെ അങ്ങനെ ഒരു വിരട്ട് കളി കളിയേക്കാന്ന് വിചാരിച്ചത്. അധികാരമുണ്ട്, പോലീസുണ്ട്, കേസ് കൊടുക്കാം, സുപ്രീം കോടതി കേസ് കൊടുത്തു, അപ്പൊ ഇയാൾ ഒതുങ്ങിക്കോളും, പേടിച്ചുകൊള്ളും എന്നതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും നടക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പിന്നെ മോദി വന്നപ്പോൾ മോദിയെ ചെന്ന് പൂണ്ടടങ്ങ് പിടിച്ച് എൻ്റെ പൊന്ന് യജമാനനെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് കാല് പിടിക്കുന്നതിന് തുല്യമായിട്ട് ഇങ്ങനെ കൈ പിടിച്ച് കാണിച്ചത്. അത് മകളെയും രക്ഷിക്കണം, ഇയാളെ ഒന്ന് ഒതുക്കുകയും വേണം. ഈ രണ്ട് എല്ലാ തരത്തിലും.
ഒ- ഒതുക്കുകയും വേണം.
പക്ഷേ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നീ ഇനി അവിടെ നമ്മൾ കണ്ടു ആ പിന്നെ പിന്നെ ഈ മോദിയുമായിട്ട് കൈ കൊടുക്കുന്നിടത്തും നമ്മുടെ ഈ ഗവർണറുണ്ട്. ഗവർണർ ഇതൊന്നും കണ്ട ഭാവം നടിച്ചിട്ടില്ല.
അങ്ങനെ ഒരാൾ നിൽക്കുന്നതായിട്ട് പിണറായി വിജയൻ എന്നൊരു മനുഷ്യൻ
അങ്ങനെ എങ്ങോട്ട് എങ്ങോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഒരാൾ നിൽക്കുന്നതായിട്ട് അവർ അദ്ദേഹം കാണിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ ചലനങ്ങളും എല്ലാ സ്ഥലത്തെ ചലനങ്ങൾ ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്. എന്തായാലും ഗവർണർ പിന്നെ പിന്നോട്ടില്ലാതെ തന്നെയാണ് നമുക്ക് ഇപ്പോൾ തോന്നുന്നത്.
തോന്നുന്നത്. അത് മാത്രമല്ല, ഇന്നലെ ഗവർണറെ അനുനയിപ്പിക്കാനായിട്ട് റിപ്പബ്ലിക് ദിന വിരുന്നിന് വേണ്ടിയിട്ട് ഇരുപത് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു.
തീർച്ചയായിട്ടും
ആ, അത് ഇപ്പോൾ അനുവദിച്ചു. ആ പൈസയൊക്കെ കൈപ്പറ്റിയതിന് ശേഷം ഗവർണർ ഇന്ന് വന്നിട്ട് പിണറായിക്ക് ഓശാന പാടുമെന്നാണ് വിചാരിച്ചിരുന്നത്. അത് മാത്രമല്ല, അതിന് ശേഷം നടന്ന ആ, പിന്നെ ആ, ഒരു ഏ, ഏ, അതിനുശേഷം, അതായത് ഗവർണർ ഈ നയപ്രഖ്യാപന ആ, പ- പ്രസംഗം നടത്തിയതിനു ശേഷം പറഞ്ഞു, ആ, അത് ഒരു സാധാരണ ഒരു പ്രൊസീജിയറായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെച്ചാൽ ഗവർണറെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ട, പ്രകോപിപ്പിച്ച കോണകം അങ്ങനെ വലിച്ചെറിഞ്ഞുകൊണ്ട് പോകും എന്നുള്ള കാര്യം മനസ്സിലായി.
അതെ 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 തീർച്ചയായിട്ടും അത് തന്നെ, അത് തന്നെയാണ്.
ആ അതുകൊണ്ടാണ് ആ, അത് അത് അതുകൊണ്ടാണ് ഇപ്പൊ ഗവർണറെ അനുനയിപ്പിക്കാനായിട്ട് ആ,
അത് എല്ലാത്തിനും ചാടിക്കയറി നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാത്തിനും ചാടിക്കയറി അഭിപ്രായം പറയുന്ന ഒരാളുണ്ടല്ലോ, കുന്തവും കുടച്ചക്രവും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാൾ.
ആ, സ- സ- അയ്യോ അത് അദ്ദേഹം അയ്യോ പ-
അദ്ദേഹം പറഞ്ഞു, അയ്യോ പാവം അദ്ദേഹത്തിന് ആരോഗ്യം ഇല്ലാത്തതുകൊണ്ടാണ്, അദ്ദേഹത്തിന് എന്തോ പ്രശ്നം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും വായിക്കാത്തതെന്ന് പറഞ്ഞ് അതിനെ ഒന്ന് അന്ന് ഒന്ന് ഒന്ന് മയപ്പെടുത്താനാണ് നോക്കിയത്.
ആ. അല്ല, ഇന്നിപ്പോ ഒരു ഒരു ന്യായീകരണ തൊഴിലാളികളാണല്ലോ എ കെ ബാലനും എ കെ ബാലനും ഇ പി ജയരാജനും സജി ചെറിയാനും ഉൾപ്പെടെയുള്ള കുറെ പേര് ന്യായീകരണ തൊഴിലാളികളാണല്ലോ. ഇവർക്ക് ആർക്കും മിണ്ടണ്ട, ആരും ഇപ്പോ അതിനെക്കുറിച്ച് ആ മിണ്ടി എങ്കിൽ പോലും അദ്ദേഹം ആ, ഗവർണറെ കൂടുതൽ അങ്ങോട്ട് കടന്നാക്രമിക്കാൻ മുതിർന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ആ അല്ല, സജി ചെറിയാൻ മാത്രമാണ് ഇത്രയും മിണ്ടിയത്. ആ ആ ആ അതെ അതെ അതെ.
അപ്പോ ഏ, ജന- ഈ ബ- എന്താണ് ലോകായുക്ത ബിൽ ഉൾപ്പെടെയുള്ള ബില്ലുകളിലും ഓ, ഒന്നും ഗവർണർ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നൊരു സന്ദേശം അദ്ദേഹം പ- പരസ്യമായി തന്നെ, ഒരു പരസ്യ സന്ദേശം തന്നെയാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്.
അല്ല, ഇവിടെ നമ്മൾ ഇനി ഒരു കാര്യം കൂടെ ആലോചിക്കാനുള്ളത്, സുപ്രീം കോടതിയിൽ അനുകൂലമല്ലാത്ത അവസ്ഥയാണ് സംസ്ഥാന സർക്കാരിനുണ്ടാകുന്നെങ്കിൽ ഈ സംസ്ഥാന സർക്കാരിന്റെ നിലനിൽപ്പ് നമുക്ക് വളരെ അപകടകരമാവും, ഉറപ്പാണ്.
അല്ല, അപകടകരമാവുന്നു.
കാരണം ഗവർണറുടെ അല്ല ഗവർണറുടെ ഇത്രയും കൃത്യമായ ഗവർണർ സന്ദേശം നൽകിയിരിക്കുകയാണ്. കൃത്യമായിട്ട് ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുകയാണ്, പറഞ്ഞു വെച്ചിരുന്നാൽ പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം സുപ്രീം കോടതിയിലെ കേസുകൾ. സുപ്രീം കോടതിയിൽ നിന്ന് എന്തെങ്കിലും അനുകൂലമല്ലാത്ത, ഈ പിണറായി വിജയന്റെ സർക്കാരിന് അനുകൂലമല്ലാത്ത ഇടപെടലാണ്, അല്ലെങ്കിൽ ഒരു പരാമർശമോ ഒരു വിധിയോ അല്ലെങ്കിൽ നിലപാടോ ആണ് സുപ്രീം കോടതിയിൽ ഉണ്ടാകുക, അല്ലെങ്കിൽ വിധി അങ്ങനെ ആയിക്കോട്ടെ, ഉണ്ടാവുകയാണെങ്കിൽ പിണറായി വിജയന്റെ കാര്യത്തിൽ നമ്മളവിടെ തീർപ്പാക്കി, കാര്യങ്ങൾ കാര്യങ്ങൾ തീർന്നു എന്നതിന്റെ തീർന്നു എന്നുള്ളത് ഉറപ്പാണ്.
അല്ല, പക്ഷേ അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് ഈ സുപ്രീം കോടതിയുടെ മുകളിലല്ലേ C P M polit bureau?
എൻ്റെ എൻ്റെ വിശ്വാസം അത് തന്നെയാണ്. അല്ല, അത് അവര് പറയുന്നതല്ലേ.
അല്ല,
അത് അത് ഇവിടെ കേരളത്തിന്റെ രാജ്യത്തിന്റെ ഭരണഘടനയും നിയമ സംവിധാനങ്ങളും അനുസരിച്ച് അങ്ങനെയല്ലല്ലോ.
കാരണം Chandrachud, justice D Y Chandrachud പറയുന്നതിനേക്കാളും ഒക്കെ വിലയില്ല കേട്ടോ നമ്മുടെ പിന്നെ ക്ലച്ച് യെച്ചൂരി ഒക്കെ പറയും.
അല്ല, അത് അത് ഈ പറയുന്ന അണി അണികളുടെ ഒരു വിശ്വാസം അല്ലെ, അണികളുടെ വിശ്വാസം അങ്ങനെയാണ്.
അല്ല, അങ്ങനെ ഞാൻ അങ്ങനെ ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം
അവര് ഞങ്ങളുടെ എല്ലാം മുകളിലാണ് യെച്ചൂരി, ആരെല്ലാം മുകളിലാണ്, സുപ്രീം കോടതിയുടെ മുകളിലാണെന്നൊക്കെ അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നതാണ്. അത് അവരുടെ അത് അവരുടെ അതെ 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 അത് അവരുടെ വിശ്വാസം, അതങ്ങനെ ആയിക്കോട്ടെ.
അല്ല, പ്രകാശ് കാരട്ടൊക്കെ ഒന്ന് കണ്ണ് ഉരുട്ടി കഴിഞ്ഞാൽ തീർന്നു.
പക്ഷേ യാഥാർത്ഥ്യം അതല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയുടെ വിധി വരെ ഉള്ളൂ ഇനി ഗവൺമെന്റിന്റെ, അല്ലെങ്കിൽ പിണറായി വിജയന്റെ, മറ്റേ ഗവൺമെന്റ് ചിലപ്പോൾ തുടരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. പക്ഷെ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി പദം എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കും. അതോടുകൂടി ഈ ഈ ലോകായുക്ത ബില്ല് എടുത്ത് ദൂരെ എറിയും, യാതൊരു സംശയവും വേണ്ട. ലോകായുക്ത ബില്ല് പിന്നെ ഇദ്ദേഹം ഒപ്പിടാനും പോകുന്നില്ല, പരിഗണിക്കാനും പോകുന്നില്ല. കാരണം സുപ്രീം കോടതി വിധി എന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കണ്ടല്ലോ.
അല്ല, സുപ്രീം കോടതി ചെന്ന് എന്താണ് എന്താണ് പറയാൻ പോണത്? എനിക്കെതിരായി വിധി വരും, ലോകായുക്ത എനിക്കെതിരായി വിധി പ്രഖ്യാപിക്കും, അതുകൊണ്ട് ഈ ലോകായുക്ത ബില്ലിൽ ഒപ്പിടാൻ ഗവർണറോടൊന്ന് പറയണം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ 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 അതിനകത്ത് ലോജിക്കില്ലെന്നേ.
ആ
സുപ്രീം കോടതി പോകുന്ന കാര്യത്തിൽ ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ കാഴ്ചപ്പാടോ ലോജിക്കോ ഇല്ല. അതിനകത്ത് നിയമസഭ പാസാക്കിയ ബില്ലാണ് എന്ന് പറയാൻ മാത്രമേ കഴിയൂ. നിയമസഭയ്ക്കുള്ള അധികാരത്തിനെ ഈ പിന്നെ ചോദ്യം ചെയ്യുന്നു, അധികാരത്തിനെ ഇല്ലാതാക്കുന്നു, ഒരു നിയമസഭയെ നിഷ്പ്രഭമാക്കുന്നു എന്നൊക്കെ പോയി ഭരണഘടനാപരമായി അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ വില വിലയിരുത്താനേ പറ്റൂ. എന്താണ് ഈ ബില്ലെന്നും ഈ ബില്ലിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നും സുപ്രീം കോടതി ചോദിക്കുകയാണ്. നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബില്ല് കൊണ്ടുവന്നു, എന്തിനാണ് നിങ്ങൾ ഈ ബില്ലിപ്പോൾ കൊണ്ടുവന്നത്, അതിന്റെ ആവശ്യം എന്താണ്? നിയമസഭ പാസ്സാക്കി, ഓക്കെ, പക്ഷേ നിയമസഭ പാസ്സാക്കിയ ബില്ലിന്റെ കാമ്പ് എന്താണ്, എന്താണ് നിങ്ങളുടെ അതിന്റെ ഉദ്ദേശം? കൃത്യമായിട്ട് അവർക്ക് ഉദ്ദേശം പറയാൻ പറ്റില്ല. ഉദ്ദേശം പറയുന്നത് ഞങ്ങളെ എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ്, എനിക്കെതിരെ വിധി വന്നു കഴിഞ്ഞാൽ.
പറയില്ല. അല്ല, പിന്നെ പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാവലിൻ കേസ് മുപ്പത്തെട്ട് തവണ നീ നീട്ടി വെച്ചതുപോലെ ഇതിനെ വേറെ ഏതെങ്കിലും ഒരു സോഴ്സ് ഉപയോഗിച്ച് സമ്മർദ്ദപ്പെടുത്തി നീട്ടി വെക്കുക എന്നുള്ളത് മാത്രം.
അല്ല, അങ്ങനെ നീട്ടി വെച്ചിട്ട് പിന്നെ എന്ത് കാണാം, നാണക്കേടല്ലേ? ഇവരല്ലേ പോയി കോടതി പോയത്?
നാണക്കേട് ആർക്ക്? പിണറായി വിജയനോ?
അല്ല, ഇവരല്ലേ കോടതി പോയത്?
അല്ല, ആർക്ക് നാണക്കേട്?
നാണക്കേടെന്ന് ഒരു ഈ പിണറായി വിജയൻ മാത്രമല്ല, ഇവിടെ ഒരു പ്രസ്ഥാനമുണ്ടല്ലോ.
നാണക്കേടുണ്ടായിരുന്നെങ്കിൽ ഇയാൾ എന്നേ രാജിവെച്ച് വീട്ടിൽ പോയിരുന്നേനെ.
അല്ല, ഒരു പ്രസ്ഥാനമുണ്ടല്ലോ ഇവിടെ ജനങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. ഇത് കോടതി പോയത് വേറെ ഗവർണറല്ലല്ലോ, അല്ലെ വേറെ ഏതെങ്കിലും പ്രൈവറ്റ് കക്ഷിയല്ലല്ലോ. ഇപ്പൊ ലാവലിൻ കേസ് പോയത്, ലാവലിൻ കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവരാണ് അതിനെതിരെ കേസ് പോയത്.
അല്ല, ഒരു ഒരു അല്പമെങ്കിലും നാണക്കേടുണ്ടായിരുന്നെങ്കിൽ മെനഞ്ഞാന്നൊരു പ്രസ്താവന നടത്തൂ. കാരണം എല്ലാ അഴിമതികളുടെയും പിന്നെ എന്താണ് അഴിമതികൾക്കും കാരണം പണമാണ്, പണത്തിനോടുള്ള ആഗ്രഹ അത്യ അത്യാർത്തിയാണ് എന്ന് റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്.
പണമല്ല, ആർത്തി ആർത്തി ആർത്തി. അല്ല, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. ആ ആ
ഏഹ് അങ്ങനെ ഒരു ഒരു അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒന്നാം നമ്പർ അഴിമതിക്കാരൻ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തൂ? ഏ
അല്ല, അത് അദ്ദേഹത്തിന്റെ ഒരു പൊതു സ്വഭാവം നമ്മൾ കാണുന്നുണ്ടല്ലോ. മുമ്പ് പറഞ്ഞത് എന്താണെന്നത് അങ്ങ് അങ്ങ് മറക്കുകയാണ്. അത് അണികൾ അങ്ങനെയാണ്, അയാൾ കണ്ടുവച്ചിരിക്കുന്ന, അയാൾ വളർത്തിയെടുക്കുന്ന അണികൾ അങ്ങനെയാണ്. മുമ്പ് പറഞ്ഞത് മാറ്റി പറഞ്ഞാൽ അവര് ചോദ്യം ചെയ്യൂല, അത് അവരങ്ങ് മറക്കും. പക്ഷെ ഇവര് ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്ന ജനങ്ങളും അങ്ങനെയാണ്, കേരളത്തിലെ ജനങ്ങളും ഈ രാജ്യത്തെ ജനങ്ങളും അങ്ങനെയാണ്. മുമ്പ് പറഞ്ഞതിനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിനെ മുഴുവനും ഘടകവിരുദ്ധമായിട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചോണം പിണറായി വിജയൻ അത് ചെയ്യില്ല എന്ന് പറയാൻ അതിൻ്റെ അർത്ഥം ചെയ്യും എന്നാണ് എന്ന് നമ്മൾ വിചാരിച്ചോണം.
ചെയ്യും.
അത് ഏതായിരുന്നാലും ശരി തന്നെ. കമ്പ്യൂട്ടറിന്റെ വിഷയം മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രാക്ടർ വിഷയം മുതൽ പിന്നെ അങ്ങനെ ഓരോന്നോരോന്നോരോന്നും ഇങ്ങോട്ട് എടുത്തു പോയാൽ പിന്നെ ലോക ബാങ്ക് വായ്പ മുതൽ എ ഡി ബി വായ്പ മുതൽ ഗെയിൽ പൈപ്പ് മുതൽ വിമാനത്താവളം, പിന്നെ അങ്ങനെ എന്റെ പറയണ്ട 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 അങ്ങനെ പറയണ്ട എല്ലാ സാധനവും ഇത് നടക്കില്ല കേരളത്തിൽ എന്ന് പറഞ്ഞവരാണ് ഇവന്മാരല്ല.
ഗെയിൽ പൈപ്പ് പൈപ്പ് വിമാനത്താവളം, വിഴിഞ്ഞം അന്താരാഷ്ട്ര വിഴിഞ്ഞം പോർട്ട്.
പക്ഷേ പിന്നീട് അതിന് പിറകെ ഇങ്ങനെ ഓടുന്നത് കണ്ടോ, നടത്തി ഞങ്ങളാണെന്ന് വരുത്താനുള്ള ശ്രമം കണ്ടോ?
അയ്യോ, എന്തൊരു നാണം കെട്ടവന്മാരാണ്. കാരണം കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനെ എതിർത്തു. കമ്പ്യൂട്ടർ തൊഴിൽ തിന്നുന്ന ബകൻ എന്നാണ് ഇവന്മാർ വിശേഷിപ്പിച്ചത്. എന്നിട്ട് അന്ന് ഏറ്റവും കൂടുതൽ എതിർത്ത ഒരാളാണ് പിണറായി വിജയൻ.
ആ
ഇന്ന് പിന്നെ എല്ലാ സി പി എം നേതാക്കന്മാരുടെയും കക്ഷത്തൊരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഐപാഡ് ഉണ്ടാവും. ഏഹ് അത് മാത്രമല്ല, ഈ ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടറിനെ എതിർത്ത പിണറായി വിജയന്റെ മകൾ ഇന്നൊരു I T കമ്പനിയുടെ ഉടമയാണെന്നുള്ളതാണ് ഏറ്റവും ഒരു രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം.
അല്ല, അതിനകത്ത് ഞാൻ വേറെ കൂടെ നമ്മളിപ്പം പിന്നെ ഡൽഹിയിൽ നടന്ന കർഷക സമരത്തിൽ അവര് അവരുടെ കർഷകരുടെ ഒരു പ്രതീകമായിട്ട് അവർ കൊണ്ടുവരുന്ന ട്രാക്ടറാണ്.
ട്രാക്ടറാണ്,
ട്രാക്ടർ വെച്ചാണ് അവരെ സമരം മൊത്തം ചെയ്തത്. ആ ട്രാക്ടറിന്റെ ചെറിയ രൂപമായ ട്രില്ലർ, ആ ട്രില്ലർ നമ്മുടെ വയലിൽ ഇറക്കിയപ്പോൾ ഇത് പിന്നെ തൊഴിലാളി വിരുദ്ധമാണ്, ഇത് നാടിനെ നശിപ്പിക്കാനാണ് എന്ന് പറഞ്ഞവന്മാരാണ് ഇവന്മാര്.
ട്രില്ലർ.
അതോടുകൂടി നമ്മുടെ ട്രാക്ടറിൽ നിന്നു, നമ്മുടെ പിന്നെ ട്രില്ലറും നിന്നു, ഇവിടെ വയലുകൾ മുഴുവനും പിന്നെ തരിച്ചിടാൻ തുടങ്ങി. ആൾക്കാർ വയലെല്ലാം കൃഷി ചെയ്യാതായി. നമ്മുടെ നമ്മളിപ്പോൾ അരി വാങ്ങിക്കണമെങ്കിൽ ആന്ധ്രയിൽ പോയി അമ്പത് രൂപ അറുപത് രൂപയ്ക്ക് അരി വാങ്ങിക്കണം.
ആന്ധ്രയിൽ. കാരണം അതാ
ഇതിനെല്ലാം കാരണക്കാരാരാണ്? എന്നിട്ട് എന്നിട്ട് ഇപ്പോഴും അവർ പറയുന്നത് അതിന് അതിനൊന്നും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ കാണുന്നത്.
അല്ല, അതായത് നാണമില്ല. കാരണം ആ
എന്നിട്ട് ഈ എന്നിട്ട് ഈ കർഷക സമരത്തിൽ പോയി ചെന്ന് പിന്തുണ കൊടുക്കുകയാണ്. ട്രാക്ടറും കൊണ്ടുവന്നവര് ട്രാക്ടറിന്റെ മുകളിൽ കൊടി കെട്ടിയിട്ട് ആ പിന്നെ അവര് കൊണ്ടുവന്ന ട്രാക്ടർ ഇവരുടെ കൊണ്ടുവരില്ല.
ഇവർക്കറിഞ്ഞൂടാ. ആ
ആ എന്നിട്ട് അതിന്റെ മണ്ടേ കയറുന്നവർ പ്രസംഗിച്ചുകൊണ്ടാണ് തൊഴിലാളി സമരത്തിനെതിരെ പ്രസംഗിക്കുന്നത്. അന്ന് ട്രാക്ടറിനെ എതിർത്തവരാണ്.
അതെ,
അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോന്നോരോ നോക്കിക്കഴിഞ്ഞാൽ
അല്ല അത് മാത്രമല്ല, വിഴിഞ്ഞം പോർട്ടിനെ എതിർത്തവന്മാരാണ് അവന്മാരാദ്യം. എന്നിട്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇതുമില്ലാതെ വിമാനമുള്ള കണ്ണൂർ അല്ലെ ഈ കൊച്ചി വിമാനത്താവളം, നെടുമ്പാശ്ശേരി നെടുമ്പാശ്ശേരി വിമാനത്താവളം,
എന്റെ നെഞ്ചിൽ കൂടെ മാത്രമേ വിമാനം ഇറങ്ങുള്ളൂ എന്ന് പറയാണ് കണ്ണൂർ കണ്ണൂർ വിമാനത്താവളം തന്നെ, അല്ല നമ്മുടെ കൊച്ചി വിമാനത്താവളം, കൊച്ചി വിമാനത്താവളം പറഞ്ഞത് ഈ ഭൂമിക്കടിയിൽ കൂടെയുള്ള ബോംബാണ് ഈ ഗെയിൽ പൈപ്പ് എന്ന് പറഞ്ഞവരാണ്.
ഗെയിൽ പൈപ്പ് ഗെയിൽ.
ഇപ്പം ഗെയിൽ കൊണ്ടുവന്ന് ഞാനാണേ എന്ന് ഞാൻ നെഞ്ചിലിടിച്ച് പറയണം.
ഓ, ഇത്രയ്ക്ക് മുളുപ്പില്ലാത്ത ഒരു മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എന്തൊരു ഗതികേടെന്ന് ആലോചിക്കണം. അതാണ്. അപ്പൊ അതാണ് ഇതിന്റെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഈ ഗവർണറുടെ ഈ ഗവർണറുമായിട്ടുള്ള ഈ ഒരു കളി അപകടകരമാണ് എന്ന് പിണറായി വിജയന് ബോധ്യമായി കഴിഞ്ഞു. ഇനി അയാളോട്ട് കളിക്കരുത് എന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് മുട്ടണം, ഒന്ന് മിണ്ടണം, പിന്നെ അണ്ണാ ഗവർണർ അണ്ണാ എന്നൊന്ന് വിളിക്കണം എന്ന് ഇദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. സത്യത്തില് അണ്ണാ ഒന്ന് ക്ഷമിക്കണം, അണ്ണ അണ്ണ അണ്ണാ ഒന്ന് അണ്ണാ ഒന്ന് പോട്ടണ്ണ ഒന്ന് കാണണം എന്നൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്.
ആരിഫണ്ണ ആരിഫണ്ണ ഒന്ന് കഴിഞ്ഞാൽ പോട്ടണ്ണ വരണമെന്നുണ്ട്. മുഖം കൊടുക്കണ്ടേ, മുഖം കൊടുത്താലേ കാണാൻ പറ്റൂ,
പക്ഷെ ഇതേ മുഖം കൊടുക്കണ്ടേ? ഇന്ന് വലിയ വില വില കൂടിയ പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ട്, നമ്മുടെ സർക്കാരിന്റെ പൈസ ആണെങ്കിൽ പോലും വലിയ പൂവൊക്കെ വാങ്ങിച്ച് ബൊക്കെ കൊണ്ടുവന്ന് കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് ഒന്ന് ചിരിക്കാനൊക്കെ നോക്കി. ചിരിക്കാൻ നോക്കിയ ആള് മുഖത്ത് നോക്കിയാലേ ചിരിക്കാൻ പറ്റൂ.
ചിരിക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് തോണ്ടി വിളിച്ച് ഞാൻ ചിരിക്കുകയാണേ ഒന്ന് നോക്കണേന്ന് പറയാൻ പറ്റുമോ?
തോണ്ടി വിളിക്കാൻ പറ്റില്ലല്ലോ.
ഇതെന്തൊരു ഗതികേടാണ് ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇതാണ് ഇന്ന് സംഭവിച്ചത്. അതുകൊണ്ട് വ്യക്തമായിരിക്കുന്നു ഗവർണർ അപകടം.
പക്ഷെ മറ്റ് ഒരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ ജനങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. കാരണം രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ടില് അമേരിക്കയിൽ ചികിത്സയിൽ പോയിട്ട് ചികിത്സയ്ക്ക് പോയിട്ട് വന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി അടിക്കടി തുടർ പരിശോധനകൾക്കായി അമേരിക്കയിൽ പോകണം എന്നാണ്. പിന്നെ അതിനുശേഷം പിന്നെ കോവിഡായി, കോവിഡായതിനു ശേഷം പോയിട്ടില്ല. പിന്നെ അപ്പോൾ ഇതുവരെ ഒരു തുടർ ചികിത്സയും ഇല്ല, ഒരു സംഭവവും ഇല്ല, ആരോഗ്യത്തിനൊരു പ്രശ്നവും ഇല്ല.
അത് അത് രോഗം ആ ഒന്നുമില്ല.
ഇതിന് ശേഷം ഒരിക്കൽ കൂടി അമേരിക്കയിൽ ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് പോയി വന്നുടനെ വന്നുടനെ നേരെ പോയത് വേറെ വഴിയാണ്, തൃക്കാ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ.
വരുന്ന വരുന്നത് വേറെ വഴിയാണ്. ആ അല്ലല്ല, അതിനു മുമ്പ് വേറെ വഴി കൂടെയാണ് പോകുന്നത്. ദുബായ് വഴിയേ വരുള്ളൂ,
ദുബായ് അത് പോകുമ്പോ എപ്പോഴും പെട്ടെന്ന് പ്ലാൻ മാറ്റുമല്ലോ, ദുബായ് വഴിയേ വരുള്ളൂ.
ദുബായ് വഴിയേ വരുള്ളൂ. കാരണം അതെന്താണ് കാര്യം എന്നുള്ളതാണ്.
ആ അത് എന്തോ ആയിക്കോട്ടെ.
മോനെ കാണാൻ പോണെന്നാണ് പറയുന്നത്.
ഏഹ് അപ്പൊ അത് ചിലപ്പം പറയാൻ പറ്റില്ല, കാരണം അദ്ദേഹത്തിന്റെ ഒരു ഇതായിരിക്കും. കാരണം ആ ജനങ്ങളുടെ പൈസ അല്ലേ.
എല്ലാ ബിസിനസ്സും ഡീലിങ്സും നടക്കുന്ന അവിടെയാണ്, അതിനകത്തൊരു തർക്കമില്ല.
ആ അല്ല, വന്നു കഴിഞ്ഞാൽ രണ്ടാമത് അമേരിക്കയിൽ പോയിട്ട് വന്നിട്ട് നേരെ പോയത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ്.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലാണ്. ആ
ഇരുപത്തിനാല് മണിക്കൂറോളം അദ്ദേഹം പ്രചാരണം നടത്തി അവിടെ. അതായത് ഇത്രയും ഗുരുതരമായൊരു അസുഖത്തിന് ചികിത്സിക്കാൻ അമേരിക്കയിൽ പോയൊരു വ്യക്തിയാണ്. ഇപ്പൊ കണ്ടില്ലേ ഏഹ് നടക്കുന്നത് കണ്ടില്ലേ? ഇപ്പോഴും നടക്കുന്നത് അങ്ങോട്ട് പോയിന്ന് ഇവിടെ ഇവിടെ ഇപ്പൊ ഇവിടെ കാണാം, ഹുമ്പിടിയെ പോലെയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് കാണും, അതിനിടയ്ക്ക് പിന്നെ കൊച്ചിയിൽ കാണും.
അതെ അതെ
ഈ കണക്കിനാണ് പിന്നെ നടക്കുന്നത്. അപ്പം അല്ലല്ല, വ്യക്തിയുടെ അല്ല വ്യക്തിയുടെ അല്ല ആരോഗ്യ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല.
പോട്ടെ, അത് നമ്മളൊരു വ്യക്തിയെ നമ്മൾ അത്രയ്ക്ക് ചിലപ്പോൾ നമുക്കൊക്കെ നാളെ നാളെ നമുക്ക് രോഗമൊക്കെ വരാൻ ബുദ്ധിമുട്ടാവാം.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. ജനങ്ങളെ തെറ്റി ജനങ്ങളുടെ പണമെടുത്താണ് പോയത്.
ആ യെസ്, അതെ അതെ, അതാണ് കറക്റ്റ്.
മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ അമേരിക്കൻ യാത്രയുടെ പതിമൂന്ന് ദിവസം ഇന്നും അജ്ഞാതമാണ്. ഏഹ് അത് ഈ പറഞ്ഞ കണക്ക് ഇല്ല ഇല്ല ഒന്നിനും ഒരു അവരുടെ ഒരു കാര്യത്തിനും വിവര കണക്കില്ലല്ലോ.
വിവരാവകാശം ചോദിച്ചാലൊന്നും പറയില്ല, കണക്കും കൊടുക്കില്ല, എന്തിനു പോയെന്നും പറയില്ല. ഇല്ല.
അവര് മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിന് കണക്കുണ്ടോ? ഇല്ല. കേരളത്തിന് കണക്കുണ്ടോ? ഇല്ല. നവകേരള സദസ്സിന് കണക്കുണ്ടോ? ഒന്നിനും കണക്കില്ല.
പക്ഷെ ഇതിനെല്ലാം കണക്ക് വരും, കണക്ക് പറയേണ്ടി വരും. കണക്ക് ഇത് സർക്കാരിൻ്റെ രേഖകളിലും കാര്യങ്ങളിലൊക്കെ ഉള്ളതാണ്. ചുമ്മാ ഒരു മുഖ്യമന്ത്രി ചുമ്മാ അമേരിക്കയിലോട്ട് പറക്കൂല, അതിനെല്ലാം ചില രേഖകളുണ്ട്.
അല്ല, ഇയാൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ. ഈ പത്തെഴുപത്തെട്ട് മനുഷ്യൻ എന്ത് ചെയ്യാൻ പറ്റും?
പിന്നീട് അവിടെ ഇയാൾ ഇദ്ദേഹം ഭൂമിയിലുണ്ടോ ഇല്ലേ എന്നുള്ള, പക്ഷേ അതിൻ്റെ ഫലം പിന്നീട് ഈ പ്രസ്ഥാനക്കാർ അനുഭവിക്കേണ്ടി വരും, ഉറപ്പാണ്.
പ്രസ്ഥാനം അനുഭവിച്ചാൽ അയാൾക്കെന്താ? അയാൾക്കറിയാം ഇത് ഇങ്ങനെയൊക്കെ വരും, തിരിച്ചു തിരിഞ്ഞു വരും. ഈ അതാണ് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ ഈ പറയുന്നത് ഈ അറബിക്കഥ സിനിമ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് പിണറായി വിജയനെയാണ്.
അദ്ദേഹം ചിലപ്പോൾ അന്ന് ഭൂമിയിലുണ്ടായിരിക്കില്ല.
കാരണം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സേഫാക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലി എല്ലാം സേഫാക്കി സ്ഥലം വിടും. ഏഹ് അത് ഒരു ഒരു മനുഷ്യനും അമര അമരന്മാരല്ലല്ലോ,
പക്ഷെ ഇല്ല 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 പറ്റില്ല.
അവസാനം വരെ ജീവിച്ചിരിക്കാനൊന്നും പറ്റില്ല. ഇല്ല. പക്ഷേ ഇതിനൊക്കെ അനുഭവിക്കാൻ പോണ ഈ അന്തകമ്മികളെ ആടി കൊണ്ട് നൂന്ന് പോകുന്നുള്ളതാണ്.
അന്യങ്ങൾ അന്ന് മാത്രമല്ല, കേരള ജനതയും അനുഭവിക്കും. കേരള ജനത ഇതിന്റെ ഇതിന്റെ തിക്താനുഭവം ഉണ്ടാവും.
അല്ല, അത് അതിലാണ് നമുക്ക് പക്ഷേ യവന്മാർ അനുഭവിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്? നമുക്ക് നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ എല്ലാ മേഖലയെയും, ആരോഗ്യം മുതൽ ഹോസ്പിറ്റൽ, സർക്കാർ ആശുപത്രിയിൽ പോകാൻ പാടി പറ്റുന്നില്ല. ഞാൻ സാധാരണ സർക്കാർ ആശുപത്രിയിൽ പോകുന്ന ഒരാളാണ്. ഈ സർക്കാർ ആശുപത്രിയിൽ ഇപ്പൊ പോകുമ്പോഴത്തേക്കും പേർക്കട ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞാൽ മരുന്നില്ല മരുന്നില്ല പിന്നെ ഒരു ചികിത്സാ സംവിധാനങ്ങളും ഇല്ല.
വരുന്നില്ല,
അതുകൊണ്ട് എന്ത് ചെയ്തു, ഇപ്പൊ പനി വന്നപ്പോഴത്തേക്കും പ്രൈവറ്റ് ആശുപത്രിയിൽ പോകേണ്ടി വന്നു. ഓ പത്ത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആ ആ വഴിക്ക് പോയി.
ആ പോവും.
ഏഹ് ഇതാണ് നിലവിലെ കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ തന്നെ സ്ഥിതി. പിന്നെ ഗതാഗത മേഖല, വിദ്യാഭ്യാസ മേഖല, ആഭ്യന്തരം, ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ആ ഉച്ചക്കഞ്ഞി പോലും പിള്ളേർക്ക് കൊടുക്കുന്നില്ല.
വിദ്യാഭ്യാസ മേഖലയിൽ പിള്ളേർക്കുള്ള ഉച്ചക്കഞ്ഞി പോലും കൊടുക്കുന്നില്ല. എന്തൊരു നാണക്കേടാണെന്ന് ആലോചിക്കും.
ഇപ്പൊ കണ്ടില്ലേ, ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കാൻ വേണ്ടിയിട്ട് പൈസ പിള്ളേരെ ഇന്ന് പിരിച്ചെടുക്കാൻ പോണു.
പൈസ ഉണ്ട്, പൈസ ഉണ്ട്. അപ്പൊ അതിന് അതിന് പറഞ്ഞ ന്യായം എന്താ പറയുക, യു ഡി എഫ് ആർ ചെയ്തല്ലോ ഒന്ന്.
അല്ല അത്
ഏ യു ഡി എഫ് ആർ ചെയ്തെങ്കിൽ അവർ ചെയ്യാതിരിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ നിങ്ങൾ ഇവരെ എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞു വന്നത്.
അല്ല ഈ അത് പെൻഷൻ ചോദിക്കുമ്പോഴേ ഇവന്മാർ പറയുന്നതാണ്. അഞ്ച് തവണ ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നപ്പോ ആറ് തവണ ഏഴ് തവണ മുടങ്ങിയിരുന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ.
അല്ല, അതുകൊണ്ടാണല്ലോ നിങ്ങളെ കൊണ്ടുവന്നത്.
ആ അന്ന് അന്ന് അറുന്നൂറ് രൂപ കൊടുത്തത് ഇന്ന് ആയിരത്തി അറുന്നൂറ് കൊടുക്കണല്ലോ. ഈ മണ്ണ കൊണാപ്പന്മാരെ അറിഞ്ഞൂടെ അന്നത്തെ അരിയുടെ വിലയല്ല ഇന്നത്തെ അരിയുടെ വില എന്നുള്ള കാര്യം.
ആയിക്കോട്ടെ, എന്നാലും നിങ്ങളെ കൊണ്ടുവന്ന എന്തിനാണ്? നിങ്ങളെ അവരെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാതെ നിങ്ങളെ കൊണ്ടുവന്ന എന്തിനാണ്? നിങ്ങൾ ഇതെല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ? നിങ്ങൾ ശരിയാക്കാതെ അന്ന് അവർ ചെയ്തില്ലേ എന്ന് പറയുന്നത്
അല്ലല്ല അല്ല അല്ല അതിൽ കാരണം അവർ പറഞ്ഞത് കറക്റ്റാണ്. അത് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്നാണ്.
ശരിയാക്കും.
അത് അക്ഷരപ്പിശകാണ്. എല്ലാ എൽ ഡി എഫ് വരും എല്ലാം ശശിയാകും എന്നായിരുന്നു. അത് ശശിയെ കൊണ്ടുവന്നല്ലോ, പി ശസിയെ കൊണ്ടുവന്നു.
ആ അതാണ്, എല്ലാം ശരിയാക്കിയിട്ടുണ്ട്, എല്ലാം എല്ലാം ശരിയാക്കിയിട്ടുണ്ട്.
അവർ പറഞ്ഞത് കറക്റ്റാണ്. ആ എല്ലാം എൽ ഡി എഫ് വന്ന് വരും, ശശി എല്ലാം ശശിയാകും. എല്ലാം ശശിയുടെ തീരുമാനത്തിനാണ്, ഇപ്പോൾ പി ശശിയുടെ തീരുമാനത്തിനാണ്. അപ്പൊ അതുകൊണ്ട് അവർ പറഞ്ഞതിൽ ഒരു തെറ്റ് ഞാൻ കാണുന്നില്ല. ആ അപ്പൊ എന്തായിരുന്നാലും ഗവർണർ മുന്നോ പിന്നോട്ടില്ല എന്നുള്ളൊരു ഉറച്ച പിന്നെ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇന്നത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ നൽകിയിരിക്കുന്നത്. പിണറായി വിജയൻ എന്തായാലും അടുത്തു കഴിഞ്ഞു. ഇനി എന്തായാലും ഒരു പ്രശ്നത്തിനും പോണ്ട, അണ്ണനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കണം എന്നുള്ളത് മാത്രമേ പിണറായിയുടെ മുന്നിൽ ഇനി പോകാൻ വഴിയുള്ളൂ. കാരണം സുപ്രീം കോടതി ഉത്തരവ് കൂടി വന്നു കഴിഞ്ഞാൽ കെട്ടിയും പിടക്ക കെട്ടിയും അല്ല പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് പശുവിനെ അഴിച്ചുകൊണ്ട് പോവേണ്ടി വരും ഇവിടെ നിന്ന്. ഏഹ്
പശുവിനെ കഴിക്കാൻ സമ്മതിക്കില്ല, പശു നമ്മുടേതാണ്, നമ്മുടെ കേരള ജനതയുടെ പശു.
അത് കേരള ജനത എന്നൊക്കെ പറഞ്ഞ പറഞ്ഞതിന് അയാൾക്ക് എങ്ങനെ
ആ അങ്ങനെ അഴിക്കാനും സമ്മതിക്കില്ല. അയാൾ വേണമെങ്കിൽ പെട്ടി പറയിക്കൊണ്ട് പോട്ടെ, പക്ഷെ പശുവും തൊഴുത്തുമൊക്കെ നമ്മുടേതാണ്, നമ്മുടെ പണമാണ്.
അതൊന്നും പറഞ്ഞ് ചേട്ടൻ നോക്കിക്കോ, പോകുമ്പോൾ കൊണ്ടുപോകും പശുവിനെ.
ആ
ഇല്ലെങ്കിൽ തിരിച്ച് പോണ വഴിക്ക് വിറ്റിട്ട് പാളം ചന്ത കയറി വിറ്റ് അതിന്റെ പൈസയും കൊണ്ടല്ലാതെ അയാൾ പോകില്ല. നിങ്ങൾ നോക്കിക്കോ. അല്ലെങ്കിൽ എന്തായാലും ഇന്നത്തെ നയപ്രഖ്യാപനം തോടുകൂടി നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. എത്ര ആയാലും ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഈ പറന്നു വെട്ടുന്നവനെ എറി അല്ല പറന്നു വെട്ടുന്നവനെ എറിഞ്ഞു വീഴ്ത്താൻ ഒരാൾ വരും എന്ന് പറയുന്നത് വളരെ ശരിയാണ്. എന്ത് മാന്യമായിട്ട് ഈ മനുഷ്യന് കേരളം ഭരിക്കാമായിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിക്കാർ തന്നെയാണ്, അല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എല്ലാ രാഷ്ട്രീയ അവരെന്തിനാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ മൂലധനമില്ലാതെ പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമാണ് പലർക്കും വയറ്റിപ്പിഴ അധ്വാനിക്കാതെ.
അധ്വാനിക്കാതെ ജീവിക്കാം, ജീവിക്കാം.
ഇന്നത്തെ രാഷ്ട്രീയക്കാരെടുത്ത് നോക്കൂ, ഏത് രാഷ്ട്രീയക്കാരെടുത്ത് നോക്കൂ, ഈ നക്കി തിന്നാൻ നല്ലുപ്പില്ലാതെ വന്ന വീട്ടിൽ നിന്ന് വന്നവന്മാരൊക്കെ ഇന്ന് കോടികളുടെ ആസ്തിയാണ്. അത് ബി ജെ പി ആയിരുന്നാലും മുസ്ലിം ലീഗ് ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നാലും എല്ലാവരും അങ്ങനെയാണ്. ജനങ്ങളെ സേവിക്കാൻ വയ്യ. കാരണം സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നി പോകുന്നത്, ഞാൻ സത്യം പറയാം, എനിക്ക് ഇവന്മാരുടെ അടുത്ത് പുച്ഛമാണ്, എല്ലാ രാഷ്ട്രീയക്കാരുടെ അടുത്തും പുച്ഛമാണ്. കാരണം ചിലരൊക്കെ നമ്മൾ ഇപ്പം സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാലും പല സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ കാണാം ഈ ഖദർ ഖദറൊക്കെ ഇട്ട് നല്ല തേച്ച് വടി പോലെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന കാണാം. എന്താണ് ഇവരൊക്കെ ഈ സമൂഹത്തിന് ചെയ്യുന്നത്? സത്യം പറയാലോ, സത്യം. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ഈ പുരസ്കാരങ്ങളും അല്ലെങ്കിൽ ആദരവും ഒക്കെ കൊടുക്കുന്നത് ഇവിടുത്തെ കൊടുക്കേണ്ടത് ഇവിടുത്തെ കൂലിപ്പണിക്കാരനാണ്, ഇവിടുത്തെ കർഷകനാണ്, ഇവിടുത്തെ മീൻ കച്ചവടക്കാരനാണ്, ഇവിടുത്തെ നിർമ്മാണ തൊഴിലാളികൾക്കാണ്, ഇവിടുത്തെ റോഡ് പണിക്കാരനാണ്. അല്ലാതെ ഇവന്മാരെയൊക്കെ പൊക്കിക്കൊണ്ട് നടന്നിട്ട് എന്ത് ചെയ്യാനാണ് ജനങ്ങൾക്ക്? ഏഹ് അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ, ഈ പ്രവണത ഒന്നും ഒരിക്കലും നല്ലതല്ല. ഇപ്പൊ പിണറായി വിജയന് തന്നെ ഇപ്പോൾ ജനങ്ങൾ ആടിനെ വിറ്റും കോഴി കോഴിയെ വിറ്റും കോഴി മുട്ട വിറ്റും ഒക്കെ കൊടുത്ത പൈസ മുഴുവൻ അവരുടെ ആൾക്കാർക്ക് കൊടുത്തു. അതിനെതിരെയാണ് ലോകായുക്തയിൽ ആർ എസ് ശശികുമാർ ചോദ്യം ചെയ്തത്. അതിനെതിരെയാണ് ബില്ല് കൊണ്ടു അത് സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനാണ് ലോകായുക്ത ബില്ല് കൊണ്ടുവന്നത്, ഗവർണർ ഒപ്പിടാത്തത്. ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കേണ്ടി വന്നത് ഇതുകൊണ്ട് തന്നെയാണ്. എന്തായാലും താൻ പിന്നോട്ടില്ല എന്നുള്ളൊരു ഉറച്ച ഒരു സന്ദേശം തന്നെയാണ് ഗവർണർ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇനിയൊരു പ്രത്യാഘാതമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഗവർണറുടെ അടുത്ത് ഒരു കളിയും നടക്കില്ല എന്നുള്ള കാര്യം അറിയാം. ആകെ ചെയ്യാൻ പറ്റുന്നത് കമ്മികളെ കൊണ്ട് ഇതുപോലെ സൈബർ ഇടങ്ങളിൽ ഇടങ്ങളിൽ ആ ആ കരിങ്കോണകം കാണിക്കാം, അതുപോലെ എന്താണ് ഈ ചീത്ത ചീത്ത വിളിക്കാം, ഇതേപോലെ എന്താണ് അതിഥി തൊഴിലാളി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാം.
വഴിയിലിട്ട് വഴിയിലിട്ട് കൊടി കാണിക്കാം, ചീത്ത വിളിപ്പിക്കാം.
അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും പുതിയ പുതിയ ഒരു രാഷ്ട്രീയ മാനങ്ങൾ ഈ സംഭവത്തിന് ഇനി കൈവരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നാളെ.